ഭൂമിയുടെ ആയുസ് ഇനി 14 വർഷം കൂടി മാത്രം. ക്ഷമാപണത്തോടെയുള്ള നാസയുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. ഇര തേടാനിറങ്ങിയ ദിനോസറുകൾ, വട്ടമിട്ട് പറക്കുന്ന ഭീമൻ പക്ഷികൾ. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലെ ഒരു കാഴ്ചയായിരുന്നു ഇത്. പിന്നീട് എന്ത് സംഭവിച്ചു? ദൂരെ നിന്ന് ഏതാണ്ട് ദശലക്ഷക്കണക്കിന് പ്രകാശവർഷം അകലെ നിന്ന് ഒരാളെത്തി, ഒരു ഭീമൻ ഛിന്നഗ്രഹം. ഓടിയെത്തിയ ഛിന്നഗ്രഹത്തിന്റെ ശക്തിയിൽ നമ്മുടെ ഭൂമിയൊന്ന് ആടിയുലഞ്ഞു. സർവനാശമായിരുന്നു ആ കൂട്ടിയിടിയുടെ ഫലം. ഭൂമിയിലെ ജൈവസമ്പത്തിന് വലിയ കോട്ടം വരികയും ഭാഗ്യവശാൽ കാലാന്തരത്തിൽ ഭൂമി വീണ്ടും പുഷ്പിണിയാവുകയും ഇന്ന് കാണുന്ന മനുഷ്യരടങ്ങുന്ന ജീവലോകമുണ്ടാവുകയും ചെയ്തു. ഈ പഴങ്കഥ വീണ്ടും ഓർക്കാനുള്ള ഞെട്ടിപ്പിക്കുന്ന കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണ് National Aeronautics and Space Administration, അതായത് nasa. വീണ്ടും ഒരു കൂട്ടിയിടിക്കുള്ള സാധ്യത പറഞ്ഞിരിക്കുകയാണ് ശാസ്ത്രലോകം. 1-2% സാധ്യതയല്ല, 72% അപകട സാധ്യതയത്രേ. അതുകൊണ്ട് പേടിക്കണമെന്ന് തന്നെയാണ് ശാസ്ത്രലോകം പറഞ്ഞിരിക്കുന്നത്. അപകട സാധ്യതയുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാൻ 72% സാധ്യതയെന്നാണ് US ബഹിരാകാശ ഏജൻസിയായ നാസയാണ് വെളിപ്പെടുത്തിയത്. ഇത് തടയാൻ നമ്മൾക്ക് വേണ്ടത്ര കാര്യപ്രാപ്തിയില്ലെന്നും nasa തുറന്ന് സമ്മതിക്കുന്നു. ഒരു ഛിന്നഗ്രഹ പതനത്തെ നേരിടാൻ ഭൂമി എത്രത്തോളം പ്രാപ്തമാണെന്നും തയ്യാറെടുത്തിട്ടുണ്ടെന്നും വിലയിരുത്തുന്നതിന് വേണ്ടി ഒരു സാങ്കല്പിക സാഹചര്യം സൃഷ്ടിച്ചെടുത്താണ് അത് പ്രതിരോധിക്കാനുള്ള ഭൂമിയുടെ കഴിവ് വിലയിരുത്തിയത്. ഇതുവരെയും ഈ ഛിന്നഗ്രഹം തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയത് അത്ഭുതമാണെന്നും ക്ഷമാപണത്തോടെ nasa സമ്മതിച്ചു. ഏപ്രിലിൽ അഞ്ചാമത് ദ്വിവത്സര planetary defence interagency table top exercise NASA നടത്തിയിരുന്നു. ടേബിൾ ടോപ്പ് അഭ്യാസത്തിനിടെയാണ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത ഒരു ഛിന്നഗ്രഹത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്രേ. റിപ്പോർട്ട് അനുസരിച്ച് ഈ ഛിന്നഗ്രഹം ഭൂമിയുമായി കൂട്ടിയിടിക്കാൻ 72% സാധ്യത. കൃത്യമായി പറഞ്ഞാൽ 2038 ജൂലൈ 12-ന്, അതായത് 14 വർഷം കഴിയുമ്പോൾ ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കും. മണിക്കൂറിൽ 16,500 കിലോമീറ്റർ വേഗതയിലാണ് ഭൂമിയെ ലക്ഷ്യമിട്ടുള്ള ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരം. എന്നാൽ ഈ ഛിന്നഗ്രഹത്തിന്റെ വലുപ്പം, ഘടന, ദീർഘകാല പാത എന്നിവ കൃത്യമായി നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് nasa പറയുന്നു. ഓരോ വർഷവും ചെറുതും വലുതുമായ ഒട്ടേറെ ഛിന്നഗ്രഹങ്ങൾ ഭൂമിയുടെ ഭ്രമണപഥത്തിനു സമീപത്തുകൂടി കടന്നു പോകാറുണ്ട്. നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറി പ്രകാരം ജൂൺ 25-ന് രണ്ട് ഛിന്നഗ്രഹങ്ങൾ ഭൂമിക്ക് സമീപത്തുകൂടി കടന്നുപോയി. പിന്നീട് ജൂൺ 27-ന് 2019 NJ എന്ന് പേരിട്ടിരിക്കുന്ന 64 അടി ഛിന്നഗ്രഹം 66,10,000 കിലോമീറ്റർ അകലെ കൂടി കടന്നുപോയി. കൂടാതെ അതേ ദിവസം തന്നെ 2011 UL 21 എന്ന് പേരിട്ടിരിക്കുന്ന 7200 അടി വലിപ്പമുള്ള മറ്റൊരു ഛിന്നഗ്രഹം ഭൂമിയോട് 66,40,000 കിലോമീറ്റർ അടുത്തുകൂടി കടന്നുപോയി.
ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലെ സകല ചരാചരങ്ങളെയും നശിപ്പിച്ചത് ഒരു ഛിന്നഗ്രഹമാണെന്ന് ശാസ്ത്രം വിശ്വസിക്കുന്നു. അതുപോലെയൊന്ന് നടക്കാനുള്ള സമയമായി. കാരണം പരസ്പരം സ്നേഹിക്കാൻ മറന്നുപോയ ഇന്നത്തെ സമൂഹത്തിന്റെ പണത്തോടും മറ്റു എല്ലാ മ്ലേച്ഛ പ്രവൃത്തികളോടുമുള്ള ആർത്തി കാണുമ്പോൾ ന്യായം വിധിക്കാനുള്ള സമയമായി എന്ന് തന്നെയാണ് തോന്നുന്നത്. എല്ലാവിധ മ്ലേച്ഛതകളുടെയും കൂത്തരങ്ങായി മാറിയിരിക്കുന്നു ലോകം. ന്യായം വിധിക്കേണ്ട ന്യായാധിപന്മാർ തങ്ങളുടെ സ്ഥാനം മറന്നുകൊണ്ട് അന്യായം പ്രവർത്തിക്കുന്നു. സംരക്ഷണം നൽകേണ്ട മാതാപിതാക്കൾ സ്വന്തം മക്കളെ കൊല്ലുന്നു. കാമുകന്റെ കൂടെ പോകാൻ നൊന്ത് പെറ്റ സ്വന്തം കുഞ്ഞിനെ കൊല്ലുന്ന അമ്മമാരും കാമുകിയെ സ്വന്തമാക്കാൻ ഭാര്യയെ കൊല്ലുന്ന ഭർത്താവും മയക്കുമരുന്ന് വാങ്ങാൻ പണം കൊടുക്കാത്തത് കൊണ്ട് അമ്മയെ കൊന്ന മകനും ഇന്നൊരു വാർത്തയില്ലാതെ ആയിരിക്കുന്നു. അറിവ് പകർന്നു കൊടുക്കേണ്ട അധ്യാപകനാൽ ബലാത്സംഗം ചെയ്യപ്പെട്ട പിഞ്ചുകുഞ്ഞുങ്ങളും തന്റെ മതം വളർത്താൻ വേണ്ടി ജിഹാദ് ചെയ്യുന്ന വർഗീയവാദികളും ഈ ലോകത്തെ മലീമസമാക്കി. ലോകത്ത് മ്ലേച്ഛത വർദ്ധിക്കുമ്പോൾ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ആ ശുദ്ധീകരണം നടത്താനുള്ള ജോലി ഈ ഛിന്നഗ്രഹത്തെയാണ് ഈ ലോകത്തിന്റെ സൃഷ്ടിതാവ് ഏൽപ്പിച്ചിരിക്കുന്നതെങ്കിൽ 14 വർഷം കൂടി മാത്രമായിരിക്കും ഈ ഭൂമിക്ക് ഇനി ആയുസുണ്ടാവുക. നാസയെ കൂടാതെ പല പ്രവാചകന്മാരും 2030-നും 2040-നുമിടയിൽ ലോകം അവസാനിക്കും എന്നുള്ള പ്രവചനങ്ങളും നടത്തുന്നുണ്ട്. അതിൽ തൃശൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു ക്രിസ്ത്യൻ ഗ്രൂപ്പ് കുറെ കൂടി ആധികാരികമായി ഇതേ രീതിയിലുള്ള പ്രവചനം നടത്തിയിട്ടുണ്ട്. ഇതേ ഗ്രൂപ്പ് ഇന്ത്യൻ പ്രസിഡന്റ് ഒരു വനിത ആകുമെന്നും കോവിഡ് ലോകത്തിൽ വരുന്നതിനു 6 മാസം മുമ്പ് തന്നെ ഒരു രോഗം വരുമെന്നും ജനങ്ങൾ മുഴുവൻ വീട്ടിലിരിക്കുന്ന ഒരു അവസ്ഥ വരുമെന്നും പ്രവചിച്ചിരുന്നു. കോവിഡ് ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുന്നതിനും ഒരു മാസം മുമ്പ് തന്നെ അവശ്യ സാധനങ്ങൾ അവർ ശേഖരിച്ചു വെച്ചിരുന്നു എന്നത് ഞങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസ്റ്റുകൾ ആ സമയത്തു ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു കൾട്ട് ഗ്രൂപ്പിന്റെ ജൽപ്പനമായിട്ടായിരുന്നു അന്ന് ഞങ്ങൾ അത് കണ്ടത്. അതേ ഗ്രൂപ്പാണ് ഇപ്പോൾ ലോകാവസാനത്തെക്കുറിച്ച് നാസയുടെ വെളിപ്പെടുത്തലുമായി യോജിക്കുന്ന രീതിയിൽ 2 വർഷം മുമ്പ് തന്നെ പറഞ്ഞിരിക്കുന്നത്. അവർ പറയുന്നത് ഈ ഭൂമി കത്തി നശിക്കുമെന്നാണ്.